നമസ്കാരം, എൻ്റെ പേര് സാന്ദ്ര. ഞാൻ പുഷ്പഗിരിയിൽ സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഈ കഴിഞ്ഞ 12th CBSE board എക്സാമിന് 96.6 പെർസെൻറ്റോടെ എല്ലാ സബ്ജക്റ്റിനും ഫുൾ A1 കരസ്ഥമാക്കാൻ സാധിച്ചു. ഞങ്ങളുടെ സ്കൂളിൽ എല്ലാവർക്കും നല്ല വിജയ ശതമാനമുണ്ട്. 100% വിജയത്തോടു കൂടി ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഒരിക്കൽ കൂടി വരാൻ സാധിച്ചു. ടീച്ചേഴ്സിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും പാരൻസിൻ്റെയും ഒക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനത്തെ വിജയം കരസ്ഥമാക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും സാധിച്ചത്.
ഇക്കഴിഞ്ഞ 10-ാം ക്ലാസ് CBSE board പരീക്ഷയിൽ 100% വിജയവുമായി ഇടമൺ പുഷ്പഗിരിയിൽ സീനിയർ സെക്കൻഡറി സ്കൂൾ. തുടർച്ചയായ 10-ാം തവണയാണ് CBSE board പരീക്ഷയിൽ മികവാർന്ന വിജയം പുഷ്പഗിരിയിൽ സ്കൂൾ നേടിയെടുക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ഋഷികേഷ് തമ്പി. ഞാൻ ഈ പുഷ്പഗിരിയിൽ സെൻട്രൽ സ്കൂളിൽ 10th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. CBSE 10th board എക്സാമിന് എനിക്ക് 96% കരസ്ഥമാക്കാൻ സാധിച്ചു. ഈ സ്കൂളിലെ ടീച്ചേഴ്സും എൻ്റെ ഫ്രണ്ട് വളരെ സപ്പോർട്ടീവാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും തന്നെ എല്ലാവരും തന്നെ നല്ല ശതമാനത്തോടെ പാസ്സാവാൻ സാധിച്ചു. ഞങ്ങൾക്ക് ഇത്രയും പെർസെൻറ്റേജ് കിട്ടിയത് ഞങ്ങൾ വളരെ സന്തോഷമാണ്.
പുഷ്പഗിരിയിൽ ഫാമിലിയുടെ നേതൃത്വത്തിൽ 2009-ൽ സ്ഥാപിതമായ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. മികവാർന്ന വിജയമാണ് പുഷ്പഗിരിയിൽ സീനിയർ സെക്കൻഡറി സ്കൂൾ നേടിയെടുക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് കീർത്തന എ നായർ. പുഷ്പഗിരിയിൽ സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. LKG മുതൽ ഞാൻ ഇവിടെയാണ് പഠിക്കുന്നത്. ഈ വർഷത്തെ CBSE +2 board എക്സാമിന് എനിക്ക് 96.8% മാർക്കോടെ എല്ലാ വിഷയങ്ങൾക്കും A1 കരസ്ഥമാക്കാൻ സാധിച്ചു. ഈ വിജയം കരസ്ഥമാക്കാൻ എന്നെ സഹായിച്ച സ്കൂൾ മാനേജ്മെൻറ്റിനും സ്കൂൾ പ്രിൻസിപ്പളിനും എൻ്റെ ടീച്ചേഴ്സിനും പേരൻസിനും എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
LKG മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിവിധ ക്ലാസ്സുകളിലായി 1000-ത്തിലധികം കുട്ടികളാണ് ഇവിടെ പഠനം നടത്തുന്നത്. 10-ാം ക്ലാസ്സിൽ മികവാർന്ന വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയിരുന്നു. ഇവർക്ക് മധുരം വിതരണം ചെയ്തും അഭിനന്ദനങ്ങൾ അറിയിച്ചുമാണ് അധ്യാപകരും വിദ്യാലയ അധികൃതരും എതിരേറ്റത്.
നിങ്ങൾ മാത്സ് വേണ്ടെന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്ക് മേടിച്ചു. മാത്സ് പാടാന്ന് പറയുന്ന കാര്യം നേടിയെടുത്തില്ലേ? ഒരു അച്ചീവ്മെന്റ് അല്ലേ? അല്ലേ? Proud of you. നീ 99 മേടിക്കണം. God bless you. God bless you. Rishikesh, congratulations.
പുഷ്പഗിരിയിൽ central സ്കൂളിൻ്റെ 10-ാം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ബോർഡ് എക്സാമിൻ്റെ റിസൾട്ട്സ് വളരെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്. പ്ലസ് ടുവിൻ്റെ ആദ്യത്തെ ബാച്ചിലെ കുഞ്ഞുങ്ങളാണ് ഈ വർഷം ഈ സ്കൂളിൽ നിന്നും വിജയം കൈവരിച്ചുകൊണ്ട് പോകുന്നത്. അതിനകത്ത് ഏറ്റവും അഭിമാനകരമായ മാർക്ക് നേടിയത് നമ്മുടെ 96.8 പെർസെൻറ്റോടെ കീർത്തന എ നായരാണ്. അതോടൊപ്പം തന്നെ 96.6 പെർസെൻറ്റോടെ സാന്ദ്ര മേരി ജോണിയും അതുപോലെ തന്നെ ആദിത്യ അനിൽ 95.5 പെർസെൻറ്റോടെ വിജയം കൈവരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ അഭിമാനത്തോടെ ഞങ്ങൾ കാണുന്നു. അതോടൊപ്പം തന്നെ 10-ാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുങ്ങളും വളരെ നല്ല വിജയ ശതമാനത്തോടാണ് പാസ്സായിരിക്കുന്നത്. ക്ലാസ് 10-ലെ ടോപ്പറായിട്ട് ഋഷികേഷ് തമ്പി 96 പെർസെൻറ്റോടെ വിജയം കൈവരിച്ചിരിക്കുകയാണ്. എല്ലാ കുട്ടികളും പാസ്സായി 100% വിജയം കൈവരിക്കുവാൻ സ്കൂളിന് കഴിഞ്ഞിരിക്കുകയാണ്.
എൻ്റെ പേര് അക്ഷയ് മനോജ്. ഞാൻ ഇവിടെ പുഷ്പഗിരി സെൻട്രൽ സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിയാണ്. 100% വിജയമാണ് ഞങ്ങൾ കരസ്ഥമാക്കിയത്. ഞങ്ങൾ 25 കുട്ടികളുണ്ട്. എനിക്ക് 88% വിജയമുണ്ട്. ടീച്ചേഴ്സും മാനേജ്മെൻറ്റും എല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ പ്രതീക്ഷയോടെയാണ് ഞങ്ങളുടെ റിസൾട്ട് കാത്തിരുന്നത്. 10-ാം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും റിസൾട്ടായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ ഈ രണ്ട് ക്ലാസ്സുകളുടെയും റിസൾട്ട് അരമണിക്കൂർ വ്യത്യാസത്തിൽ പബ്ലിഷായത്. ഞങ്ങൾക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഈ വർഷം ഞങ്ങളുടെ പ്ലസ് ടുവിൻ്റെ ആദ്യ ബാച്ചിൻ്റെ റിസൾട്ടായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെയും വളരെ ഒരു പ്രതീക്ഷ ഉള്ള ബാച്ച് തന്നെയായിരുന്നു. അതിലുപരി വിജയം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് നേടിത്തന്നു എന്നുള്ളതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു.
FOXTV News Bureau, Punalur.